Hello dears, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു മഴയൊക്കെ? എല്ലാവരും സേഫായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇവിടെ ഭയങ്കര വൺ വീക്കായിട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. എന്നിട്ട് ഇന്നൊരു ദിവസം തോർന്നതാണ്. അപ്പം ഞാൻ എനിക്ക് അവധിയായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും വീട്ടിലുള്ള ദിവസമായതുകൊണ്ട് ഇതുണ്ടോ എല്ലാം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. പറമ്പൊക്കെ പെട്ടെന്ന് കാട് പിടിക്കും കേട്ടോ. മഴയൊന്ന് പെയ്ത് കഴിഞ്ഞാൽ അപ്പം നിറച്ച് കാടാവും. നോക്കി നമ്മുടെ തെങ്ങ്, ഒരു തൈത്തെങ്ങുണ്ടായിരുന്നു, അത് അങ്ങോട്ടേക്ക് ചാഞ്ഞു പോയിട്ടോ. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റായിരുന്നു രണ്ട് ദിവസം. അതിനകത്ത് എല്ലാ സാധനങ്ങളും, പേരയും തെങ്ങും നമ്മൾ നട്ട സകല സാധനങ്ങളും ദേ ചെരിഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ ആകെ വിഷമം. അന്നേരം അതിൻ്റെ ചുറ്റും നമ്മൾ അതും ഇതും ചപ്പും ഒക്കെ കൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാറ്റി മനുവേട്ടൻ കുറച്ചും കൂടെ മണ്ണ് വെട്ടിയിട്ട് ഉറപ്പിച്ച് വലിച്ചു കെട്ടി നിർത്താമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വേണ്ട കർഷകൻ കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് തൂമ്പയും ആയുധങ്ങളും ഒക്കെ ആയിട്ട്. ഇതെല്ലാം നമ്മൾ തന്നെ നട്ടതാണ് കേട്ടോ. പറമ്പ് വാങ്ങിച്ച് സ്ഥലം വാങ്ങിച്ച് കഴിഞ്ഞ് വീട് വെച്ച് കഴിഞ്ഞിട്ട് നട്ട സാധനങ്ങളാണിതൊക്കെ. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ നമ്മൾ തേങ്ങയൊക്കെ പൊതിക്കുന്നതിൻ്റെ തൊണ്ടും അവിടെ നിന്നുള്ള മരത്തിൻ്റെയൊക്കെ ചെറിയ ചെറിയ മരത്തിൻ്റെയൊക്കെ ചപ്പും കൊന്നച്ചപ്പും അതും ഇതൊക്കെ കൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മണ്ണ് വെട്ടി കൂട്ടി പിടിച്ച് കെട്ടി അത് നേരെയാക്കി. ഇതുണ്ടോ പേര, നല്ല തൈ പേര. അതൊരു ഒരു വർഷം ഒന്നര വർഷമായ പേരയാണ് കേട്ടോ. നമുക്ക് അത് ഫുള്ളിങ്ങ് ചാഞ്ഞു പോന്നു, ചോടോട് ചാഞ്ഞു പോന്നു. നന്നായിട്ട് കുഴിയൊക്കെ എടുത്ത് നട്ടതാണ്, പക്ഷെ എന്താണെന്നറിയത്തില്ല, അതിനും അതിന് മാത്രം വലിയ കാറ്റായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഒരാളിതേ ഉന്തി പിടിച്ചു കൊടുത്ത് അടുത്തയാളിതേ വലിച്ചു കെട്ട് അവിടെ ഒരു കുറ്റി അടിച്ച് ആ മതിലിൻ്റെ അവിടെ ഞങ്ങളൊരു കമ്പി അടിച്ച് താഴ്ത്തി അതിലേക്ക് വലിച്ചു കെട്ടുക കേട്ടോ. രണ്ട് പേര് അടുത്തടുത്തുണ്ട്, രണ്ട് പേരെയും കണ്ടോ ആ അങ്ങ് ആകെപ്പാട് ചാഞ്ഞു പോയി. അങ്ങനെ അത് വലിച്ചു കെട്ടിയിട്ട് നോക്ക്, ചീരയൊക്കെ ഉണ്ടായിരുന്നു, ചീരയൊക്കെ നിറച്ച് മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് പുഴുവായി പോയി. പച്ചക്കറിയൊക്കെ നിറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം വേനലായി, നല്ല വേനൽ, അതായത് ഏപ്രിൽ മാസത്തിലൊക്കെ കരിഞ്ഞ് പോയി. പിന്നെയും ഞാൻ കുറച്ച് ചീരയൊക്കെ പാകിയതാണ്. ഇപ്പം മണ്ണ് എന്താ പറയുക, മഴ പെയ്ത് കഴിഞ്ഞപ്പം എല്ലാം പുഴുക്കേടായി. നോക്ക് ടോബി എന്താ ചെയ്യണ്ടേ ഏതാ ചെയ്യണ്ടേന്ന് അറിയാതെ ഇങ്ങനെ നെട്ടോട്ട് ഓടി കളിക്കുകയാണ് കേട്ടോ. ഞങ്ങളോട് അച്ചുക്കുട്ടനും ക്ലിപ്പൊക്കെ ആയിട്ട് എന്തൊക്കെയോ അവിടെ ഇരുന്ന് ചെയ്ത് കളിക്കുന്നുണ്ട്. പിന്നെ നോക്കിക്കാ ചപ്പൊക്കെ നമ്മൾ പേരേൻ്റെ മേലത്തെ കമ്പൊക്കെ വെട്ടിക്കളഞ്ഞു നോക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ ഇനിയും കാറ്റടിക്കുമ്പോൾ ചാഞ്ഞാലോ എന്ന് വിചാരിച്ചാൽ ആ പേരയുടെ ഏറ്റവും മേലത്തെ കമ്പ് വെട്ടിക്കളഞ്ഞു കേട്ടോ. കുറച്ച് പിന്നെ ഉയരത്തിലേക്ക് പോകുന്നതിനേക്കാളും കുറച്ച് പരന്നിങ്ങനെ എന്തെന്നാ അതിന് പറയുക, പടർന്ന് കയറുവാണെങ്കിൽ നമുക്ക് പറിക്കാനൊക്കെ എളുപ്പമാണല്ലോ. പിന്നെ നോക്ക് ഒരു കോവലുണ്ടായിരുന്നേ, അത് എന്തോ ഒരു തരം നാരങ്ങ, ഒരു ഇച്ചിരി വലുതാവുന്ന നാരകം, അതിനകത്ത് ഇതുവരെ നാരങ്ങയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൻ്റെ മേളിലേക്ക് കയറി പടർന്ന് കിടക്കുമായിരുന്നു. കോവയ്ക്ക് ഇഷ്ടം പോലെ പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കാനുള്ള നമുക്ക് ആവശ്യത്തിനുള്ള കോവയ്ക്കൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ ആ വള്ളിയൊക്കെ ചീഞ്ഞ ഇലയൊക്കെ ചീഞ്ഞപ്പോൾ ഞാനത് മൊത്തം പറിച്ച് കളഞ്ഞു കേട്ടോ.
ഇനി അടിയിൽ നിന്ന് നല്ലത് വന്നോളൂ. നോക്ക്, കറിവേപ്പിലയും മാങ്ങയും കണ്ടോ. ഇത് ഇതും ഒരു ഒന്നര രണ്ട് വർഷമായ മാവാണ്. അതിനകത്ത് മാങ്ങ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. മാങ്ങ ഉണ്ടായി കഴിഞ്ഞതാണ്. പിന്നെ ദേ ഒന്നേന്ന് മാങ്ങ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ദേ പ്ലാവ് കായ്ച്ചു. ആദ്യമായിട്ട് കായ്ച്ചതുണ്ട്. അത് പിടിക്കില്ലായിരിക്കും. അത് താഴത്തെ കായ് അപ്പം ഞാൻ തൊട്ടപ്പോൾ തന്നെ കൊഴിഞ്ഞു പോന്നു കേട്ടോ. മേലത്തതും കൊഴിഞ്ഞു പോകുമായിരിക്കും. നമുക്ക് ഇക്കൊല്ലം പിടിക്കണമെന്നില്ല, അടുത്ത വർഷം നമുക്ക് കായ് കിട്ടുമല്ലോ. വാഴയും എല്ലാം നോക്കുക, അതിൻ്റെ എന്തെന്നാ അതിന് പറയുക, വാഴയിലയൊക്കെ ഒടിഞ്ഞു തൂങ്ങി നിൽക്കുക. പിന്നെ ഞാൻ മുളക് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഉണങ്ങി പൊടിക്കുക ചെയ്യാറ്. അപ്പോൾ ഉണങ്ങി പൊടി ഉണങ്ങാൻ വേണ്ടി നമ്മൾ കഴുകി വാരി എടുക്കുമല്ലോ, അതിൻ്റെ വെള്ളം കളഞ്ഞപ്പം അവിടെ അതിനകത്ത് വിത്തും ഉണ്ടാവുമല്ലോ. ആ വിത്ത് വീണ് ഒത്തിരി മുളകും തൈ മുളച്ചേ. അപ്പം ഞാനതെല്ലാം കൂടെ പറിച്ചിട്ട് അവിടെ ഇവിടെയായിട്ട് നടുക കേട്ടോ. പറമ്പൊക്കെ വൃത്തിയാക്കണം, ക്ലീൻ ചെയ്തിട്ട് വേണം ഇനി ഓരോ സാധനങ്ങൾ നടാൻ വേണ്ടിയിട്ട്. അവിടെ ഇവിടെയൊക്കെ തൈകൾ നട്ടു വെച്ചിട്ടുണ്ട്, ആയി വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഈ മുളകും തൈയും പിടിക്കുവാണെങ്കിൽ പിടിക്കട്ടെ, ഇനി അടഞ്ഞ മഴ വന്നു കഴിഞ്ഞാൽ ചീഞ്ഞു ഒക്കെ പോകത്തേ ഉണ്ടാവുള്ളൂ. എന്നാലും എന്തെങ്കിലും ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതെല്ലാം പറിച്ച് നടുക. കുറേ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും മടുത്തു. അപ്പം ഞാൻ പോയിട്ട് കുറച്ച് മാമ്പഴം ഉണ്ടായിരുന്നൊക്കെ ചെത്തിക്കൊണ്ട് വന്നു കേട്ടോ. വിരിക്കാനുള്ള തുണിയൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നോക്കിക്കേ, ഒരുത്തൻ എനിക്കും തരുമോ എന്നുള്ള മട്ടിലിരിക്കുന്നത്. പിന്നെ നമ്മളവിടെ ഇരുന്ന് മാമ്പഴമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് അന്നേരമാണ് അവിടെ കുറേ കരിക്ക് നമ്മുടെ തെങ്ങിൽ കഴിഞ്ഞ ദിവസേ തെങ്ങ് മുറിച്ചത് ഞാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ തെങ്ങിൻ്റെ തെങ്ങ് വെട്ടിയപ്പോൾ കിട്ടിയ കരിക്കാണ് കേട്ടോ ഇത്. അത് മനുവേട്ടൻ ഓരോന്ന് വെട്ടി തന്നു. ഇപ്പോൾ രാവിലെ വൈകുന്നേരമൊക്കെ കരിക്ക് കുടിക്കലാണ് പരിപാടി. കുറച്ച് കരിക്ക് അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ കരിക്കൊക്കെ കുടിച്ചു. കരിക്ക് വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേക ആശ്വാസമല്ലേ. നോക്കി അവൻ സ്ട്രോയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടിരുന്ന് കുടിക്കണേ. ടോബി ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു. അവൻ അതിൻ്റെ വെള്ളം വലിയ ഇഷ്ടമല്ല, ഞങ്ങൾ കൊടുത്തു നോക്കിയിട്ടുണ്ട്. അവന് അതിൻ്റെ ഉള്ളിൽ തേങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പട്ടികൾക്ക് തേങ്ങ കൊടുക്കാൻ പാടുമോ എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഇവൻ അതിൻ്റെ ഉള്ളിലെ കരിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കൊരു ചെറിയ കഷ്ണമൊക്കെ മനുവേട്ടൻ കൊടുക്കാറുണ്ട് അവന്. ആരെങ്കിലും അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. നായ്ക്കൾക്ക് ഇങ്ങനെ കൊടുക്കുവോ, കൊടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് നോക്കിക്കേ. അതുകൊണ്ട് കുറച്ച് നേരം കളിക്കും, അത് കഴിഞ്ഞിട്ട് അവൻ തന്നെ അത് തിന്നും. അങ്ങനെയാണ് കേട്ടോ. നമ്മളെന്നാലും പേടിച്ചിട്ട് അധികമൊന്നും കൊടുക്കാറുമില്ല.
സ്പൂൺ എടുത്തോണ്ട് വന്നിട്ട് കോരി കുടിച്ചോ.
പിന്നെ അച്ചുകൂട്ടൻ എന്താ
അങ്ങനെയല്ല, സ്പൂൺ എടുത്തിട്ട് കോരി കുടിക്കണം. ചെല്ലേ, സ്പൂൺ എടുത്തോണ്ട് വന്നിട്ട് കഴിച്ചോ.
എന്താണേലും മഴ തോർന്ന് നിൽക്കല്ലേ, കുറച്ച് മാങ്ങ നിൽപ്പുണ്ടെന്ന്. മൂവാണ്ടൻ മാവാട്ടോ, നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന മാവാണ്. ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായി. ഇത് രണ്ടാമത് കായ്ച്ചതാണ് കേട്ടോ. ഈ മാവ് വർഷത്തിൽ മൂന്ന് പ്രാവശ്യം കായ്ക്കും. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഉള്ള മാവെന്ന് വെച്ചാൽ ഒരു തവണയാണ് കായ്ക്കുക വർഷത്തിൽ. ചില ഇപ്പം ഈ കൊല്ലം കായ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ അടുത്ത കൊല്ലം കായ്ക്കില്ലെങ്കിൽ കായ് കുറവായിരിക്കും. പക്ഷേ ഈ മാവിലുണ്ടല്ലോ മൂന്ന് തവണ കായ്ക്കും. ഏറ്റവും ലാസ്റ്റ് കായ്ക്കുന്ന മാങ്ങ വലിയ ഗുണമുള്ളതായിരിക്കില്ല കേട്ടോ, കുറേയൊക്കെ പൊട്ടിപ്പോവും, വലിയ ഷേപ്പൊന്നും ഉണ്ടാവില്ല. പക്ഷേ മൂന്ന് തവണ നമുക്ക് കായ് തരും കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിരുന്നു. ഒരു തവണ ഉണ്ടായി പഴുത്ത് കഴിഞ്ഞതാണ്. ഇത് രണ്ടാമത് ഉണ്ടായതാണ് കേട്ടോ. അപ്പം നമുക്കിത് മൊത്തം പറിച്ച്, മൊത്തമല്ല കുറച്ച് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഈ തോട്ടി കണ്ടോ, നമ്മൾ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്ത് ആ വീടിൻ്റെ അടുത്തുള്ളവർ ഉണ്ടാക്കി തന്ന തോട്ടിയാണ് കേട്ടോ. ഇതിനൊരു ഇതേ നമുക്കിങ്ങനെ പറിച്ചെടുക്കാം, ഇതിനകത്തൊന്നും വീണ് പോകത്തൊന്നുമില്ല.
അതുകൊണ്ട് നല്ല സുഖമാണ് പറിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ മാവിന് ഇച്ചിരി ഉയരം കൂടുതലായത് കാരണം നമ്മളിതുപോലെ മതിലൊക്കെ കയറി നിന്ന് പറിക്കണം, അത്രേ ഉള്ളൂ. നമുക്ക് നല്ലൊരു പഴുത്ത മാങ്ങ കിട്ടി കണ്ടോ. ഇത് എത്ര കുറേ ഉയരത്തിൽ നമുക്കിതിങ്ങനെ ഇതിൻ്റെ ഹൈറ്റ് കൂട്ടുകയും ചെയ്യാം കേട്ടോ മാവിൻ്റെ. എന്നാലും എത്തൂല, ഇതിപ്പം കഷ്ടിച്ചാണ് നമ്മൾ എത്തുന്നത്. ഇല്ലെങ്കിൽ ഏണി വെച്ച് കയറിയൊക്കെയാണ് എന്നിട്ട് തോട്ടി വെച്ചിട്ട് പറിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇതിപ്പം നമ്മുടെ അച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് പച്ചമാങ്ങ കഴിക്കാൻ. അവന് ഒത്തിരി പഴുത്തതിനേക്കാളും പച്ചമാങ്ങയാണ് ഇഷ്ടം. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട് തന്നെയാണ്, അവർക്കും കൊടുക്കണം. അവിടെ രണ്ട് മക്കളുണ്ട്, അവർക്കും ഇഷ്ടമാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നോക്ക്, ഈ മാവിൻ്റെയൊക്കെ ചപ്പും, നല്ല കാറ്റല്ലായിരുന്നു, അപ്പോൾ ഇഷ്ടംപോലെ ചപ്പും അതും ഇതൊക്കെ ആയിട്ട് വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. മഴ കാരണം, മഴ തോരാത്തത് കാരണം നമുക്ക് അടിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കിട്ടിയ സമയത്ത് അടിച്ച് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ച് ഞാൻ ഫുൾ അടിച്ചു വാരി വൃത്തിയാക്കി വാരി കളഞ്ഞേ.
മാങ്ങ
പറിച്ചപ്പോൾ തന്നെ ഒരാൾ തീറ്റ തുടങ്ങിയിട്ടോ. നോക്കിക്കേ, മാങ്ങ പച്ചമാങ്ങ കഴിക്കാൻ അവന് ഭയങ്കര ഇഷ്ടം. ഒരാൾ അടുത്ത് നിന്ന് നോക്കുന്നുണ്ടോ, അവനും കഴിക്കും. അവൻ എന്ത് അച്ചു എന്ത് കൊടുത്താലും അവൻ കഴിക്കും. നോക്ക്, പച്ചമാങ്ങ കഴിക്കുന്നുണ്ടോ, ഒരു വികാരമോ ഒരു എക്സ്പ്രഷനോ ഒന്നും ഇല്ലാതെ നിന്ന് കഴിക്കുന്നു നോക്കിയേ രണ്ടുപേരും. എനിക്കും കൊണ്ട് തന്നു കേട്ടോ മാങ്ങ. മാ മാങ്ങയും മാമ്പഴമൊന്നും ഇഷ്ടമില്ലാത്തവരാരല്ലേ ഉള്ളത്, എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ. ഇപ്പം ഈ സീസൺ ആകുമ്പോൾ ഇത് തന്നെയല്ലേ പരിപാടി, മാമ്പഴം കഴിക്കുക, ജ്യൂസ് കുടിക്കുക, ഇതൊക്കെ തന്നെ. അങ്ങനെ ഒരുവിധം ക്ലീനിങ്ങുകളൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്കും തന്നെ വൈകുന്നേരം സന്ധ്യയാവാൻ തുടങ്ങിയായിരുന്നു കേട്ടോ. മാങ്ങ പറിച്ചുകൊണ്ടിരുന്നപ്പോൾ നോക്കി നല്ല കളറുള്ളൊരു മാങ്ങ കണ്ടില്ലേ, അത് കണ്ടപ്പോൾ തന്നെ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാനത് കഴുകിയിട്ട് എന്നാൽ പിന്നെ ഇത് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. കഴിക്കാൻ പോയി ഞാനതിൻ്റെ അങ്ങനെ കടിച്ച് തിന്നാമെന്ന് വിചാരിച്ചു. സാധാരണ മൂവാണ്ട മാവിൽ അങ്ങനെ മാങ്ങയിൽ പുഴുവൊന്നും ഉണ്ടാവാറില്ലല്ലോ. അങ്ങനെ കുറച്ച് കടിച്ച് കഴിച്ചു എന്നൊക്കെ പറയാം. പിന്നെ അടുത്ത കടി കടിച്ചപ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലായത് അതിനകത്ത് പുഴുണ്ടെന്ന്. ഞാൻ ആദ്യം കടിച്ച ഭാഗത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ, രണ്ടാമത് കടിച്ച ഭാഗത്താണ്. എൻ്റെ എക്സ്പ്രഷൻ കണ്ടോ? ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുക. ഇന്നാൾ കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് മോഹിച്ച ആഞ്ഞിലിച്ചക്ക മേടിച്ചു, അതിലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. പിന്നെ ഞാനത് കളഞ്ഞു കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ നിങ്ങളെ വാതിലിൻ്റെ അവിടെ വന്നിട്ട് കിളികൾ കൊത്തുന്നത്. നോക്കിക്ക് കുറേ കിളികൾ പറന്നു പോകുന്നുണ്ട്. ഇവരിവിടുത്തെ സ്ഥിരം ആൾക്കാരാണ് കേട്ടോ. ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ എനിക്കിവരെ ഇഷ്ടമാണ്. പക്ഷേ ഇവരുടെ രാവിലത്തെ കൊത്തും പാട്ടും ഉണ്ടല്ലോ, കുറേ ആയി കഴിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ദേഷ്യം വരുവേ. ഇവരുടെ പലരുടെയും കൂട് ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ മുള പോലത്തെ ഇതില്ലേ, ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. എത്ര കൂടുകളാണെന്നറിയോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചായിട്ട് ഇതിങ്ങനെ വെട്ടാതെ നിർത്തിയേക്കുക. വെട്ടുമ്പോൾ എല്ലാവരും അങ്ങ് പറന്നു പോകുമോ എന്ന് വെച്ചാൽ നോക്കിയേ, ഒരു മൂന്നാല് കൂടെങ്കിലും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ അവരങ്ങ് പറന്നങ്ങ് പോവേ. പിന്നെ അധികം ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി നമ്മളങ്ങോട്ട് പോവാറുമില്ല. ഇടയ്ക്ക് ഇതിനകത്ത് മുട്ടയൊക്കെ ഉണ്ടാവും. ഇനി ഞാൻ കാണുമ്പം എടുത്ത് വീഡിയോ ഇട്ട് തരാം കേട്ടോ. ശല്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, എന്നാലും ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഇവരുടെ ബഹളമൊക്കെ നല്ല രസമാണ്. പിന്നെ നോക്ക്, അപ്പത്തേക്ക് നല്ല ഇരുട്ടായി തുടങ്ങി. വിളക്ക് വെക്കാനൊക്കെ സമയമായി. പിന്നെ പയ്യെ വന്ന് കുളിച്ച് വിളക്കൊക്കെ വെച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, മഴയത്തൊക്കെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടൊക്കെ നടക്കുക, വെള്ളത്തിലൊന്നും പോകാതെ. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ എല്ലാവരും.
അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, ഗുഡ് നൈറ്റ്.